നമസ്കാരം. ദോശ, പൊറോട്ട, ചെറുകടികൾ ഉണ്ടാക്കാൻ അറിയുന്ന ഒരാളെയാണ് ആവശ്യം. ഇരിങ്ങാലക്കുടയിലേക്കാണ്. ഈ നമ്പറുമായി ഉടൻ ബന്ധപ്പെടുക. അടുത്ത vacancy tandoori master, parotta master, supplier, cleaning അർജൻറ്റാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഈ താഴെ കാണുന്ന നമ്പറുമായി കോൺടാക്റ്റ് ചെയ്യുക. ഫാസ്റ്റ് ഫുഡിലേക്ക് ക്ലീനിങ് ബോയിയെ ആവശ്യമുണ്ട്, അത്യാവശ്യമാണ്. ഈ കോൺടാക്റ്റിനുമായും എത്രയും പെട്ടെന്ന് തന്നെ ബന്ധപ്പെടുക. 8943435566. അടുത്ത വേക്കൻസി പൊറോട്ട മാസ്റ്ററുടെ വേക്കൻസിയാണ്. സ്ഥലം പറഞ്ഞിട്ടില്ല, നമ്പറാണ് തന്നിട്ടുള്ളത്. 9562765339. എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അടുത്ത വേക്കൻസി പൊറോട്ട മാസ്റ്റർ തിരുവല്ലയിലേക്കാണ്. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ 8848583436. ഈ വേക്കൻസികളെല്ലാം തന്നെ ഗ്രൂപ്പിൽ നിന്നും ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് കോൺടാക്റ്റ് ചെയ്യുക, നിങ്ങളുടെ ജോലി ഉറപ്പുവരുത്തുക. അടുത്തതായി ഒരു മലയാളി ഹെൽപ്പറിനെയാണ് ആവശ്യം. 7356927464 എന്ന നമ്പറുമായി ഉടൻ ബന്ധപ്പെടുക. അടുത്ത വേക്കൻസി പറയാൻ പോകുന്നത് കിച്ചൺ ഹെൽപ്പറുടെ വേക്കൻസിയാണ്. വാഷിംഗ് ബോയുടെ വേക്കൻസിയും 7259472282 എന്ന നമ്പറുമായി ബന്ധപ്പെടുക. അടുത്ത വേക്കൻസി പറയാൻ പോകുന്നത് ഒരു ക്ലീനിങ്ങിന് ആളെയും ഒരു ചൈനീസ് മാസ്റ്ററെയും ആവശ്യമുണ്ട്. സ്ഥലം തലശ്ശേരിയിലേക്കാണ്. കോൺടാക്റ്റ് ചെയ്യേണ്ട നമ്പർ ഇതാണ്. എത്രയും പെട്ടെന്ന് തന്നെ കോൺടാക്റ്റ് ചെയ്യുക. Thank you.